ASTROLOGY എന്ന് പറയുന്നത് 100% പ്യുവർ സയൻസ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. സയൻസ് എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം ഇല്ല എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്.
അതെ.
നമ്മൾ കണ്ണടച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ഇല്ല എന്ന് പറയും. ദൈവം അത് തരാമെന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ ദൈവം കൊണ്ട് തരത്തൊന്നുമില്ല.
ഇന്ന് നമ്മുടെ അതിഥി ഡിഫൻസ് സെക്ടറിൽ സയൻറ്റിസ്റ്റായിട്ടുള്ള അതേപോലെ ക്ഷേത്ര തന്ത്രിയും ആചാര്യനുമായിട്ടുള്ള ഡോക്ടർ ഗിരീഷൻ സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എങ്ങനെയാണ് ഈ സയൻറ്റിഫിക്കായിട്ട് നോക്കുകയാണെങ്കിൽ സാർ പ്രൊഫഷണലി ഒരു സയൻറ്റിസ്റ്റാണ്, അതും ഡിഫൻസ് സെക്ടറിലൊരു സയൻറ്റിസ്റ്റാണ്. അറ്റ് the same time ക്ഷേത്ര തന്ത്ര ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഉപാസകനും കൂടിയാണ്. എങ്ങനെയാണ് ഇത് രണ്ടും കൂടി സാർ മാനേജ് ചെയ്യുന്നത്? എങ്ങനെയാണ് അല്ലെങ്കിൽ ഈ സയൻറ്റിഫിക് ആയിട്ടുള്ള ഈ ഒരു സയൻറ്റിസ്റ്റ് എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്?
ബേസിക്കലി ഞാൻ പഠിച്ചിരിക്കുന്നത് ഇലക്ട്രോണിക്സ് ആണ്. ഞാൻ പഠിച്ചത് MSc, MPhil, PhD അങ്ങനെയാണ് പോയിരുന്നത്. അപ്പോൾ ഡിഫൻസ് ആദ്യം ഞാൻ വർക്ക് ചെയ്തത് ചെന്നൈയിൽ ഭാരത് യൂണിവേഴ്സിറ്റിയിൽ സയൻറ്റിസ്റ്റായിട്ടായിരുന്നു, ടെക്നിക്കൽ സൈഡിൽ. അതിനുശേഷം 2-3 കോളേജുകളിൽ പ്രിൻസിപ്പളായിട്ടും റിസർച്ച് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തു. ഞാൻ കേരള പോലീസിൻ്റെ സൈബർ ഡോമിൽ കുറച്ച് പ്രോജക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലൊക്കെ ആയിട്ട് ഡിഫൻസ് സെക്ടറിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയും പ്രൈവറ്റ് കമ്പനിയിൽ, എഡ്ജ് ഫോഴ്സ് എന്നാണ് കമ്പനിയുടെ പേര്, ഹൈദരാബാദ് ബേസാണ്. അപ്പോൾ അവിടെ റിസർച്ചിൽ ഹെഡായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഡിഫൻസ് സെക്ടറിൽ ഓട്ടോണമസ് വെഹിക്കിൾ മാനുഫാക്ചർ ചെയ്യുന്നൊരു കമ്പനിയാണ്. അതിൻ്റെ ഇലക്ട്രോണിക് സെക്ഷൻ ഫുള്ള് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ചൊരു 6-7 മാസമായിട്ട് ഒരു കൺസൾട്ടൻറ്റ് മോഡിലോട്ട് മാറിയിട്ടുണ്ട്. അതിന് മുമ്പൊരു 3-3.5 വർഷം ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ സാർ ഇപ്പോൾ ഫ്രീലാൻസ് ചെയ്തിട്ട് കൺസൾട്ടേഷൻ മാത്രമായിട്ട് അങ്ങനെയാണോ ഇപ്പോൾ നോക്കുന്നത്?
അതെ, ഇപ്പം ഒരു 4 കമ്പനികളോളം ഡിഫൻസ് സെക്ടറിലുള്ള 4 കമ്പനികൾക്ക് വേണ്ടിയിട്ട് റിസർച്ച് കൺസൾട്ടേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അതാണ് എൻ്റെ ആ പ്രൊഫഷണൽ പഠിച്ച പ്രൊഫഷണൽ എന്ന് പറയുന്നത്. പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് വിധിച്ച് വന്നിരിക്കുന്ന ഒരു കാര്യമാണ് ഈ താന്ത്രികം ജ്യോതിഷം എന്ന് പറയുന്നത്. എൻ്റെ അച്ഛൻ ഒരു ജ്യോതിഷനായിരുന്നു, ആസ്ട്രോളജി ചെയ്യുന്ന ആളായിരുന്നു, തന്ത്രിയാണ്. ഏകദേശം 400ഓളം അമ്പലങ്ങൾ പ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്, 400ഓളം ക്ഷേത്രങ്ങൾ പ്രദക്ഷിണം നടത്തിയിട്ടുള്ള ഒരാളാണ്.
400ഓളം ക്ഷേത്രങ്ങളുടെ.
അദ്ദേഹം കഴിഞ്ഞ ഏപ്രിലിൽ മരിച്ചുപോയി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ആ ഉത്തരവാദിത്തമെല്ലാം എനിക്കും വന്നു. അപ്പം മുൻപ് പോലെ ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ തന്നെ ഈ പറഞ്ഞ 400 അമ്പലങ്ങളിലെയും പ്രതിഷ്ഠകൾക്കെല്ലാം ഞാനും പങ്കെടുത്തിട്ടുണ്ട്. വളരെ ചെറുപ്പം മുതൽ, എനിക്കൊരു 5 വയസ്സുള്ളപ്പം മുതൽ ഞാൻ ഈ ഒരു ഇതിൻ്റെയും കൂടെ നടക്കുന്നുണ്ട്. സയൻറ്റിഫിക്കായിട്ട് ഞാൻ പഠിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഈ ഒരു രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് വരാനുള്ള കാരണം.
ഇതിലൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രം, ക്ഷേത്ര ആചാരങ്ങൾ, അത് ഉപാസന, മൂർത്തികൾ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലരിലും അവിശ്വാസം ജനറേറ്റ് ചെയ്യുന്ന, ഇപ്പോഴും നമ്മൾക്ക് കിട്ടുന്ന സ്പിരിച്വൽ അനുഭവങ്ങളെ എതിർക്കുന്ന ഒത്തിരിയുള്ളൊരു സമൂഹം ഇന്ന്.
ഉം. ഉം. ഉം.
അത് കാരണം എന്താ വെച്ചാൽ അതിനൊന്നും സയൻറ്റിഫിക്കലി അടിത്തറ ഇല്ല എന്നുള്ള ഒരു കൂട്ടം ആൾക്കാർ ഇന്നും നമ്മുടെ ഇടയിൽ നിൽക്കുമ്പോൾ സാറ് സയൻറ്റിസ്റ്റുമാണ്, at the same time sir നമ്മുടെ ഇങ്ങനെയുള്ള ഉപാസക രീതിയിലുള്ള ഒരു ജീവിത രീതിയാണ് സാറ് കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അതിലാണ് എനിക്കൊരു അതിശയം, എങ്ങനെയാണ് ഇത് രണ്ടും കണക്റ്റ് ആവുന്നത്? ഇപ്പോൾ വിശ്വാസമുള്ളവർക്കറിയാം നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നതും അതേപോലെ നമ്മളുടെ ആചാര രീതികളും ഭാരതത്തിൻ്റെ സംസ്കാരപരമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാത്തിലും ഒരു സയൻറ്റിഫിക് റീസൺ ഉണ്ടെന്നും ഒരു സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ടെന്നും നമുക്കറിയാം. പക്ഷേ കുറച്ച് പേരെങ്കിലും അതിലിപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ്, എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. പക്ഷെ സാറിനെ സംബന്ധിച്ചിടത്തോളം സാർ ഇത് രണ്ടുമാണ്. അതെങ്ങനെയാണ് സാർ ഇത് കണക്ട് ചെയ്യുന്നത്?
അതായത് നമുക്ക് ഒരു കാര്യം ഇല്ല എന്ന് പറയാൻ എളുപ്പമാണ്.
അതെ.
നമ്മൾ കണ്ണടച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ഇല്ല എന്ന് പറയാം. പക്ഷെ ഒരു കാര്യം ഉണ്ടെന്ന് പറയാനും അതിനെപ്പറ്റി പ്രൂവ് ചെയ്യാനും കുറച്ച് പാടാണ്. കാരണം അതിനെപ്പറ്റി അറിയണം, അറിയാതെ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
അപ്പം അതാണ് ഈ രണ്ട് സംഭവം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ട്രോളജി എന്ന് പറയും. അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു 50% ആളുകൾക്ക് വിശ്വാസമില്ല, തട്ടിപ്പാണെന്ന് പറയുന്നു. പക്ഷേ അസ്ട്രോളജി എന്ന് പറയുന്നത് 100% പ്യുവർ സയൻസ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത്, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും പറയുന്നത്. ഇതിനകത്ത് മൂന്ന് പാർട്ടാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് അസ്ട്രോളജി, ഞാൻ ആദ്യം അസ്ട്രോളജിയുടെ കാര്യം പറയാം. ഒന്നെന്ന് പറയുന്നത് അസ്ട്രോണമി എന്ന് പറയും. അസ്ട്രോണമി സയൻസ് ആണെന്ന് എല്ലാവർക്കും അറിയാം, നമ്മൾ പഠിക്കുന്നതാണ്. ഗ്രഹങ്ങളുടെ നില എന്ന് പറയുന്ന സംഭവമാണ് അസ്ട്രോണമി എന്ന് പറയുന്നത്.
അതെ.
രണ്ടാമത്തെ കാര്യമാണ് മാത്തമാറ്റിക്സ് എന്ന് പറയും. രണ്ടാമത്തെ സെക്ഷനാണ് ഇതിൻ്റെ. മാത്തമാറ്റിക്സും പ്യുവർ മാത്തമാറ്റിക്സ് ആണ്. ഇത് രണ്ടും കൂടെ ചേരുന്നതുകൊണ്ടാണ്, ഇത് രണ്ടും സയൻസ് ആയതുകൊണ്ടാണ് നമുക്ക് കമ്പ്യൂട്ടർ ജാതകം അല്ലെങ്കിൽ ഗ്രഹനില എടുക്കാൻ പറ്റുന്നത്.
അതെ.
മൂന്നാമത്തെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്, പ്രെഡിക്ഷൻ എന്ന് പറയും. അതായത് പ്രവചനം. അത് അതായത് അത് പറയുന്ന ആളിൻ്റെ കഴിവിനെ അനുസരിച്ചിരിക്കും. അപ്പോൾ അതായത് 3ഉം 4 5ഉം അല്ലെങ്കിൽ 10ഉം ഘടകങ്ങൾ ഇന്നടത്ത് വന്നു കഴിഞ്ഞാൽ ഇന്നതായിരിക്കും അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് അറിയാവുന്നതിന് പറയാൻ പറ്റും.
രാശിഫലം എന്ന് പറയുന്നത്.
ചുമ്മാതെ ഓടിച്ചിട്ട് പറയുന്ന ഒരാൾക്കാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ ഒഴിവായി പോകാന്നുള്ളതല്ലാതെ വ്യക്തമായിട്ട് ഗണിച്ച് പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പീരിയൻസും അതിൻ്റെ ഒരു സാധനയും അതിൻ്റെ ഒരു കഴിവും വേണം. കഴിവെന്ന് പറയുന്നത്, ആ കഴിവെന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്, വെറുതെ കിട്ടുന്നതല്ല. ആ ഉപാസനയും ഉണ്ടാവും.
ഉപാസനയാണോ സാർ ഉദ്ദേശിക്കുന്നത്?
ഒരു മനുഷ്യനെ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഒരു വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ലെവലിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം തൊട്ട് മുമ്പ് ചോദിച്ചല്ലോ, സയൻസ് അല്ല, സയൻസ് അതാ സയൻസാണ് സയൻസ് അല്ല എന്ന് പറഞ്ഞല്ലോ. സയൻസ് എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ.
സയൻറ്റിഫിക് അല്ലെങ്കിൽ സയൻസ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ മനുഷ്യൻ തന്നെ ചിട്ടപ്പെടുത്തിയ കുറേ കാറ്റഗറീസ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഓക്കെ ആവുകയാണെങ്കിൽ ഇത് സയൻറ്റിഫിക് ആണ് എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കറിയില്ല അടുത്തത് എന്താണെന്നുള്ളത്, നമുക്കറിയാൻ പറ്റാത്ത കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സയൻസ് അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ?
അതെ.
ഇപ്പം നമുക്കറിയാം, ഇപ്പം എനിക്ക് എന്താണ് മരം കയറാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കത് ഒരിക്കലും ആർക്കും കയറാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ.
എനിക്കറിയാൻ പറ്റാത്തൊരു കാര്യം വേറെ ആർക്കും അറിയില്ല, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം വേറെ ആർക്കും ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നത് ശരി അതല്ല എൻ്റെ കറക്റ്റായിട്ടുള്ളത്. അപ്പം നമ്മൾ സയൻറ്റിഫിക് എന്ന് പറയുന്നത് ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പം സ്പേസ് സയൻസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ISRO അവരൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് ക്യാമറാസ് വിക്ഷേപിക്കുന്നുണ്ട്. ഈ ക്യാമറ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കുന്നതാണ് ക്യാമറയും ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ക്യാമറയുടെ ഔട്ട്പുട്ട് നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്.
അതെ.
പക്ഷെ നമുക്ക് അതും കാണാൻ പറ്റാത്ത സംഭവങ്ങളുണ്ട്. മനസ്സിലായി? അതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും എന്ന് പറഞ്ഞാൽ അതില്ല എന്ന് പറയാൻ പറ്റുമോ?
ശരിയാ. ഇല്ല.
പറ്റില്ല.
അതെ.
അപ്പം ഒരു ഹ്യൂമന് ഒരു കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ആർജിച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പാസിറ്റി ഉണ്ട്, അതിനപ്പുറത്തോട്ട് ഒരു മനുഷ്യൻ പോയിട്ടില്ല. ഇപ്പം നമ്മുടെ ഇപ്പം ഞാനിപ്പം പറയേണ്ട ആവശ്യമില്ല, നമ്മളിപ്പം ഗൂഗിളിൽ ChatGPT-യിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒരു മനുഷ്യൻ അവൻ്റെ ബ്രെയിൻ അല്ലെങ്കിൽ ന്യൂറോൺസിൻ്റെ പവർ എത്രമാത്രം യൂസ് ചെയ്തിട്ടുണ്ട് മാക്സിമം എന്നുള്ളത്. ഒരു 10 to 15% മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ അറിവ്. അപ്പം അത് ഒരു കൂടുതൽ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അതാണ് ദൈവം. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ഹ്യൂമൻ, ഒരു മനുഷ്യൻ തന്നെയാണ് ദൈവം.
ദൈവം.
ദൈവം എന്ന് പറയുന്നത്.
അതെ.
അല്ലാതെ ഇപ്പം ദൈവത്തിനോട് ദൈവം അത് തരാമെന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ ദൈവം കൊണ്ട് തരത്തൊന്നുമില്ല. നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ, നമ്മളെന്തിനാ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ അതിനുള്ള കഴിവുണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു ശാരീരികവും മാനസികവും ആയിട്ടുള്ള സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഈ മന്ത്രവും തന്ത്രവും യന്ത്രവും ഒക്കെ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സയൻറ്റിഫിക് ഉണ്ട്. ഇപ്പം എല്ലാവരും പറയുന്നു മെഡിക്കൽ സയൻസ് സയൻസ് ആണെന്ന് പറയുന്നു. അപ്പം വേറൊരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ സയൻസ് സയൻസ് അല്ലാന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം വേറൊന്നുമില്ല. ഇപ്പം ഉദാഹരണത്തിന് ഒരു ബോഡിയിൽ 60% ബ്ലഡ് ആണെന്ന് പറയുന്നുണ്ട്, അങ്ങനെ തോന്നുന്നു എനിക്ക്, എൻ്റെ കറക്റ്റ് അറിയില്ല.
അതെ.
ഓക്കെ, ഈ ബ്ലഡ് എല്ലാം കൂടെ ഒരു മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തിരിച്ചതെല്ലാം കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യൻ ജീവിച്ചിരിക്കുമോ?
ഇല്ല.
അതെന്തുകൊണ്ട്? അതാകുമ്പോൾ ഒരു പ്രക്രിയ ചെയ്തു, തിരിച്ച് അതേ പ്രക്രിയ വീണ്ടും ചെയ്തു, എന്തുകൊണ്ട് ജീവിച്ചിരിക്കുന്നില്ല? അതിന് പല കാരണങ്ങളുടെ ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
അതെ.
അപ്പം അതല്ല, ഇത് പ്യുവർ സയൻസ് തന്നെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഡോക്ടർ പറയുന്നില്ല ഞാൻ ഓക്കെ അരമണിക്കൂർ കൊണ്ട് ഇയാളെ ജീവിപ്പിച്ചേക്കാം എന്ന് പറയുന്നില്ല? അത് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അപ്പം അവിടെയും നമുക്ക് കൺട്രോൾ ഇല്ലാത്ത, ഹ്യൂമന് കൺട്രോൾ ഇല്ലാത്ത എന്തോ ഒന്നുണ്ട്. ആ എന്തോ ഒന്നിനെയാണ് നമ്മൾ ഈ ദൈവമെന്നും വിശ്വാസമെന്നും എല്ലാം പറയുന്നത്.
തീർച്ചയായിട്ടും. അതേപോലെ തന്നെ അട്രാക്ട് ചെയ്തൊരു വേറൊരു കാര്യമാണ് സാറിന് PhD കിട്ടിയ സാർ എടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി ഇൻ എലിഫന്റ് യൂറിൻ അല്ലേ?
അതെ, elephant, അതെ
Electricity from elephant urine. അതെങ്ങനെയാണ് സാർ ആ ടോപ്പിക്ക് ചൂസ് ചെയ്തത്? വളരെയധികം ഒരു എന്താ പറയുക ആകാംക്ഷ തോന്നി, ഇത് എങ്ങനെയാണ് ഈ ഒരു ടോപ്പിക്ക് ചൂസ് ചെയ്യണമല്ലോ, അതിനെന്തെങ്കിലും ഒരു വ്യക്തമായിട്ടുള്ളൊരു റീസൺ ഇല്ലാണ്ട് നമുക്കത് പ്രൂവ് ചെയ്ത് PhDക്ക് എടുക്കാനുള്ള ഒരു ടോപ്പിക് ആകണമല്ലോ അത്.
അതെ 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 തീർച്ചയായിട്ടും അതെ.
എങ്ങനെയാണ് ആ ടോപ്പിക്കിലേക്ക് വന്നത് സാർ?
അതായത് അതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു, ഇത് ചെറുപ്പം മുതലേ നമ്മൾ ഈ ഒരു സയൻറ്റിഫിക്കും അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങളുമായിട്ട് കണ്ട് വളരുന്നുണ്ട്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും ഇതിലേതാണ് സയൻസ്, ഇതിനകത്ത് സയൻസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റുന്നതാണോ, അത് വെറും വിശ്വാസം മാത്രമാണോ എന്നുള്ളത്. അപ്പം പല പല സാഹചര്യങ്ങളിലും പല രീതികളിലും നമുക്ക് വെറും വിശ്വാസം മാത്രം, അന്ധവിശ്വാസം മാത്രമല്ല എന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ള അറിവുകളും അല്ലെങ്കിൽ അനുഭവങ്ങളും വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആരായാലും മനസ്സിലാക്കും ഒന്നത്. അങ്ങനെ വന്നപ്പോൾ നമ്മളുടെ ഒരു ഹിന്ദു മിത്തോളജിയിലുള്ള ഒരു കാര്യമാണ്. ഗണപതി എന്ന് പറയുന്നത് സിംബോളിക് റെപ്രസെൻറ്റേഷൻ, ആനയുടെ സിംബോളിക് റെപ്രസെൻറ്റേഷൻ. അപ്പം ഞാൻ ഒരു ഗണപതി ഭക്തനുമാണ്, ആന പ്രേമിയാണ്, ആന ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഇപ്പം ഗണപതി എന്ന് പറയുമ്പോഴത്തേക്ക് ഗണങ്ങളുടെ അധിപതി എന്ന് നമുക്ക് വേണേൽ വ്യാഖ്യാനിക്കാം. അതിനെ ഞാനിപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ അന്ന് ചിന്തിച്ചത് കുറേ ആറ്റങ്ങളുടെ ഒരു കൂട്ടം എന്നുള്ള രീതി ആലോചിച്ചു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഞാൻ ഇലക്ട്രോണിക്സ് ഇൻട്രസ്റ്റ് ഉള്ളൊരു ഭ്രാന്തുള്ള ഒരാളായതുകൊണ്ട് അതിനൊരു ഇലക്ട്രോൺസിൻ്റെ കൂട്ടം എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ മനസ്സിനെ ചിന്തിപ്പിച്ചു.
ഓ.
അങ്ങനെയാണ് ഞാൻ ആ ടോപ്പിക്കിലേക്ക് എത്താൻ പറ്റുക. അപ്പോൾ ആനയിൽ നിന്ന് എന്ത് നമുക്ക് ഇലക്ട്രോൺസ് എങ്ങനെ എടുക്കാൻ പറ്റില്ല, എങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആരും എലിഫന്റ് യൂറിനെ പറ്റി ചെയ്തിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ ഗൈഡ് ഡോക്ടർ വാസുകി എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞു ആ ടോപ്പിക് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ടോപ്പിക് എടുത്തു. പക്ഷെ ഒരു 30% ആവുന്നതിന് വരെ എനിക്ക് ആ ഒരു വിശ്വാസമില്ലായിരുന്നു നടക്കുമെന്നുള്ളത്. അങ്ങനെ ഒടുവിൽ അതിൻ്റെ പ്രോപ്പർ ക്ലിനിക്കൽ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ സയൻറ്റിഫിക് സൈഡെല്ലാം ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഓൾറെഡി ആ സമയങ്ങളിൽ പ്രൂവ് ചെയ്തിരുന്നത് കൗസ് യൂറിനും ഹ്യൂമൻ യൂറിനിലും ഒക്കെ പല സ്റ്റേറ്റിലും പല കൺട്രിയിലുള്ള ആളുകൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പല കൺട്രിയിലുള്ളവർ ഹ്യൂമൻ യൂറിനിലും കൗസിന്റെ യൂറിനിലും ഇലക്ട്രിസിറ്റി ഉണ്ടാവുമെന്നുള്ളത് ടെസ്റ്റ് ചെയ്തിരുന്നു.
യൂറിനിലും കൗസ് യൂറിനിലും ഇലക്ട്രിസിറ്റി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെ, ഉണ്ടായിരുന്നു.
ഓക്കെ.
അതും വളരെ മിനിമൽ ലെവലിലുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിനെ അപേക്ഷിച്ച് ഏകദേശം 300 ടൈംസ് കൂടുതലായിരുന്നു എലിഫന്റ് യൂറിനിൽ നിന്നുണ്ടായിരുന്നത്.
ഓ.
അതിന് സയൻറ്റിഫിക് അതിനകത്ത് കെമിക്കലിൻ്റെയും കാര്യങ്ങളുടെയും എല്ലാം കണ്ടൻറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതായിരുന്നു എൻ്റെ ഒരു ടോപ്പിക് ചൂസ് ചെയ്യാൻ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വിശ്വാസമാണ്.
ഓക്കെ. ആ ടോപ്പിക് ചൂസ് ചെയ്തത്. ആ.
ഇതെല്ലാം ഒരു 80-90% വിശ്വാസം തന്നെയാണ്, പിന്നെ സാഹചര്യമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒത്തുവരും.
ഓക്കെ.